ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് മോൾക്ക് ഡോക്ടറെ കാണേണ്ട ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴേക്കും ചീട്ട് കഴിഞ്ഞ് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ബുക്ക് ചെയ്തിട്ട് ഉച്ച കഴിഞ്ഞ് വന്ന് ഡോക്ടറെ കാണാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. മേത്തമോൾക്ക് നല്ല രീതിയിൽ ചുമയും അതുപോലെ തന്നെ കുറുകുറുപ്പും ഉണ്ട് കേട്ടോ. പനിയൊക്കെ മാറി. അപ്പം ഇങ്ങനെ നല്ല കഫക്കെട്ടൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇങ്ങനെ ഒരാഴ്ച വെച്ച് ഒരാഴ്ച വെച്ച് ഡോക്ടറെ അടുത്ത് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതാണ് നമ്മൾ. ആളിവിടെ ഇതാ ഞാൻ തലയിൽ ടർക്കിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഒരു ചെറിയ രീതിയിലുള്ള വെയിലൊക്കെ ഉണ്ട്. ഇനി വൈകുന്നേരം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല, കാരണം ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല ഇടിയും മഴയാട്ടോ. ഞാൻ മോളെ കാണിക്കുന്നത് ഇവിടെ അടുത്ത് കീരമ്പാറയാട്ടോ. അവിടെ കീരമ്പാറ ഹോമിയോ ഡോക്ടറെയാണ് കാണിക്കുന്നത്. ഞാൻ പണ്ട് മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഡോക്ടറെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ പുന്നക്കാട് കഴിഞ്ഞ് ഇപ്പം നമ്മളിതാ തട്ടേക്കാട് ഭാഗത്തേക്ക് കയറാറായി. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മൾ വീട്ടിലേക്ക് പോണ ഒരു വ്ളോഗ് വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഒന്ന് കാണിച്ചായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഇവിടെ നമ്മൾ കണ്ടിട്ട് നമ്മുടെ വ്ളോഗിലൊന്നും കാണിക്കാത്ത കുറച്ച് ഭാഗങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഇത്രയും നേരം നല്ല പൊരി വെയിലത്തായിരുന്നു കേട്ടോ വന്നുകൊണ്ടിരുന്നത്. നമുക്കിതാ തട്ടേക്കാട് കയറുന്ന ഈ ഭാഗത്തേക്ക് കയറുമ്പോഴേക്കും ഉണ്ടല്ലോ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുവഴി മാമലക്കണ്ടത്തിനും മൂന്നാറിനൊക്കെ വണ്ടികൾ പോകുന്നുണ്ട്, ട്രാൻസ്പോർട്ട് ബസ് പോകുന്നുണ്ട്. അതൊക്കെ ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന ഭാഗമാണ് കളപ്പാറ. അപ്പോൾ ഈ ഭാഗത്തിൻ്റെ ഇത്രയും ഭാഗം മാത്രമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ ഈ കാണുന്ന വഴിയിലൂടെയൊക്കെ ഒന്ന് കയറി പോവാട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ വീടുകൾ, ആൾതാമസമൊക്കെയുള്ള വീടുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മിക്ക ദിവസങ്ങളിലും തന്നെ വെഡ്ഡിങ് ഫോട്ടോഷൂട്ട്, അതുപോലുള്ള ഫോട്ടോഷൂട്ടുകൾ, സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല രസമാണ് ഈ പ്ലേസ് കാണാൻ വേണ്ടി. അതുപോലെ തന്നെ ആട്, പശു, പോത്ത് അങ്ങനെയുള്ള മൃഗങ്ങൾക്കൊക്കെ നല്ല തീറ്റ ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ദാ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന ഭാഗത്ത് വെച്ചാണ് എൻ്റെ വെഡ്ഡിങ്ങിന് ഫോട്ടോ എടുത്തത് കേട്ടോ. അപ്പോൾ അതെനിക്ക് മറക്കാൻ പറ്റില്ലാത്തൊരു സ്ഥലം തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടേക്ക് നല്ല മഴയാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഇവിടെ പാറയൊക്കെ നനഞ്ഞും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ കെട്ടിക്കിടക്കണേ കേട്ടോ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ മമ്മൂട്ടിയുടെ ക്രിസ്റ്റഫർ മൂവിയില്ലേ, അതിലൊരു ഭാഗം ഷൂട്ട് ചെയ്തത് ഇവിടെ കേട്ടോ. ഞാനത് നേരത്തെ പറയേണ്ടതായിരുന്നു. നമ്മൾ ഈ ഭാഗത്തേക്ക് അങ്ങനെ ഒരുപാട് വന്നിട്ടില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ഇതിൻ്റെ അകത്ത് എങ്ങനെയാണെന്നോ കറക്റ്റായിട്ടുള്ള റോഡ് വഴി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മളൊന്ന് പോയി നോക്കുവാണ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടി. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഈ വഴിയൊക്കെ ആദ്യമായിട്ടാട്ടോ വന്നേക്കണേ.
കാര്യം ഇങ്ങോട്ട് ആൾതാമസം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം കേട്ടോ. കാരണം നമ്മൾ ബസ്സിനൊക്കെ പോകാൻ നേരത്ത് ഇവിടുന്ന് ആളുകൾ കയറാനും അതുപോലെ തന്നെ ഇറങ്ങാനൊക്കെ ആളുകളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരുടെ വീട് ഈ ഭാഗത്ത് എവിടെയോ ആയിട്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇതാ ഇവിടെ എത്തിയപ്പോൾ രണ്ട് വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു ഊഹത്തിൽ ഒരു വഴി അങ്ങ് സെലക്ട് ചെയ്ത് ആ വഴി പോകുന്നുള്ളൂ. എവിടെ ചെന്നെത്തുന്ന തമ്പുരാനറിയാം. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതിലൂടെ പോയാലും അവസാനം തട്ടേക്കാട് എത്തും. അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് അങ്ങ് മുമ്പോട്ട് പോകുന്നത്. ആന അങ്ങനെയുള്ള മൃഗങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത ഇല്ല. കാരണം ഇവിടെ കാൽതാമസം ഉള്ളതാട്ടോ. പക്ഷേ അത് നമുക്ക് കറക്റ്റായിട്ട് പറയാനും പറ്റില്ല. ദാ ആ ഭാഗത്തേക്ക് ഒരു സെവൻത്ത് ഹെവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കൃത്യമായിട്ടൊരു ലക്ഷ്യവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ പോവുകയാണ്, എവിടെയാണ് വീട് കാണണേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച്. അപ്പോൾ ദാ ആ കാണുന്ന ഒരു വീട്, ഇപ്പുറം രണ്ട് സൈഡിൽ കാണുന്നതും രണ്ട് വീടാട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് നമ്മൾ പിടിച്ച വഴി വേറൊരു റൂട്ടാണ് കേട്ടോ. അകത്ത് കാണുന്ന ഈ രണ്ട് വഴി കാണുന്ന വീടുകളാട്ടം നമ്മൾ കണ്ടോളൂ. ഇനി അങ്ങോട്ട് വീടുകളുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഈ രണ്ട് വീടുകളാണ് കണ്ടോളൂ. നമ്മൾ തിരിച്ചു പോവുക. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് സെവൻത്ത് ഹെവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹോം സ്റ്റേയുടെ ബോർഡ് കണ്ടില്ലേ, ആ വഴിയാണ് നമ്മളിനി കയറി പോകാൻ പോണേ. ആ വഴി നമ്മളിങ്ങനെ പോയി വന്നു കഴിഞ്ഞപ്പോൾ ദാ കണ്ടോ, അവിടെ നിറച്ച് വെള്ളം കെട്ടിക്കിടക്കുകയാണ്, ചെളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഉരുട്ടിക്കൊണ്ട് പോകാനൊക്കെ നോക്കി, പക്ഷേ ഇടയ്ക്ക് വെച്ച് ടയർ പണി തന്നു. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ആ ചെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പണിയാവും. ചിലപ്പോൾ ടയറൊക്കെ മുങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ആ വഴിക്കേക്കടെ പോയി, ഞങ്ങളിതാ ഈ കാണുന്ന വഴിക്കേക്കടെ കയറി അപ്പുറം ചെല്ലാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതീക്കട ഇടവഴിക്കട കയറി പോണ സമയത്ത് ഇതാ നല്ല ഭംഗിയുള്ള പൂക്കൾ കണ്ടു. അതിൻ്റെ കളറ് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇതേപോലത്തെ പൂക്കൾ നമ്മുടെ തട്ടേക്കാട് ആ വെള്ളം ഇറക്കിയപ്പോയില്ലേ, ആ കാടിൻ്റെ സൈഡിൽ കൂടെ ഒരുപാട് ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, നല്ല ഭംഗിയിലുണ്ടായി നിൽപ്പണാണ്. അങ്ങനെ ഞങ്ങൾ കാടും മേടൊക്കെ കയറി ഞങ്ങൾ അപ്പുറം ചെല്ലുവാണ് കേട്ടോ. അവിടെ അബിൻ കാത്തു നിൽപ്പുണ്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആ വഴിക്കേക്കടെ ഇങ്ങനെ ഇറങ്ങി ചെന്നപ്പോൾ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തട്ടേക്കാട് പോണ വഴി ഇടയ്ക്ക് വെച്ച് വന്ന് ചാടിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോകുന്നതുണ്ടല്ലോ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതും അതുപോലെ തന്നെ ആർക്കും തന്നെ അങ്ങനെ ഒരുപാട് അറിയില്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യം കാണിച്ചു തരാനും വേണ്ടിയാണ്. ഇതാണ് കൊച്ചിൻ എയർപോർട്ടിൻ്റെ സിഗ്നൽ സ്റ്റേഷൻ. ഇത് ഒരുപാട് ആർക്കും തന്നെ അങ്ങനെ അറിയില്ല എന്ന് തോന്നണം കേട്ടോ.
ഇനി നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ഥലത്തിനും ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ പോകാൻ പോകുന്ന സ്ഥലത്തിന് എൻ്റെ എൻഗേജ്മെൻറ്റ് ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്തത് ഈ കാണുന്ന സ്ഥലത്ത് വെച്ചാട്ടോ. അപ്പോൾ അത് ഏതാണെന്നൊക്കെ നമ്മൾ കാണാം. കണ്ടതാ ഈ കാണുന്ന വശത്തേക്ക് നോക്കിയേ, നല്ല ഭംഗിയായിട്ട് ഇടതൂർന്ന മരങ്ങളും അതുപോലെ തന്നെ നല്ല കാടൊക്കെ പിടിച്ചൊരു സ്ഥലമാട്ടോ. ഇവിടെ ആൾതാമസവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. ഈ വഴിയൊക്കെ ഇഞ്ചിത്തൊട്ടിയൊക്കെ നമ്മൾ പോയിട്ടുള്ളതാണ്. അങ്ങനെ ഇതാ എനിക്ക് വളരെ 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 സ്പെഷ്യലായിട്ടുള്ള സ്ഥലം എത്തിക്കഴിഞ്ഞു. ഈ ഭാഗങ്ങളിലൊക്കെ വെച്ചിട്ടാണ് എൻ്റെ എൻഗേജ്മെൻറ്റ് പിക്കൊക്കെ ഷൂട്ട് ചെയ്തത്. ഇവിടെയൊക്കെ കണ്ടോതാ ഈ കാണുന്ന സ്റ്റെപ്പ് ഇറങ്ങി അതിലൂടെയൊക്കെ പോയി നമ്മൾ ഒരുപാട് പോസ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ടുള്ളതാണ്. ദാ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇവിടെ വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ്. ഒഴുക്കുള്ള വെള്ളമല്ല. എനിക്ക് തോന്നുന്നു ഇത് കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നിർത്തിയേക്കുന്നതാണ്. അങ്ങ് അറ്റത്തൊക്കെ എന്തൊക്കെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഇത് ചോദിക്കാൻ ഒരൊറ്റ കുഞ്ഞിനെ പോലും ഈ ഭാഗത്ത് കാണാനില്ല കേട്ടോ. അന്നൊക്കെ എൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്തൊക്കെ ഇവിടെ വെള്ളം ഇല്ലായിരുന്നു കേട്ടോ. വെള്ളം ഇറക്കിയേക്കുമായിരുന്നു ഈ ഭാഗത്തൊക്കെ. അത് കാരണം നമ്മൾ ഈ പാടത്തൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, ഇവിടെ ഒരുപാട് ആമ്പലുണ്ട് കേട്ടോ. ഒത്തിരി ആമ്പലുണ്ട്. കണ്ടോ, ആ ഭാഗം ഫുള്ളിങ്ങനെ ആമ്പലിൻ്റെ പൂക്കളൊന്നും വിരിഞ്ഞ് നിൽക്കണ കാണുന്നില്ല, പക്ഷെ ഒത്തിരി ആമ്പലുകളുണ്ട്. ഇതാണ് ഈ ഭാഗത്തിൻ്റെ രാഗചിത്രം. ഇത് കണ്ടമാണെന്ന് തോന്നുന്നു. ഇതിന് പുഴ തോടുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇതാ അങ്ങേ അറ്റത്ത് ആ മലയുടെ അങ്ങോട്ട് കണ്ടോ, അവിടെ അതിലൂടെ വെള്ളം ഒഴുകുന്നത് കണ്ടോ. എന്ത് നിശ്ചലമായ വെള്ളമൊക്കെ കിടക്കുന്നതെന്ന് നോക്കിക്കേ. എന്തൊക്കെയോ വെച്ച് ഇത് കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താന്നോ നമുക്കൊരു ഐഡിയ ഇല്ല. ഇതൊരു കുളിക്കടവാട്ടോ. ഇവിടെ നിന്ന് ഒരുപാട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടോ, അലക്കാൻ കല്ലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. കണ്ടോ, എന്തൊക്കെയോ ഉപയോഗിച്ച് അവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട്. വലയോ എന്തൊക്കെയോ ഉപയോഗിച്ച് അവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട്.
കാണുന്നത് ഒരു ബദാമാണ്. ഇതിങ്ങനെ ഇങ്ങനെ പടർന്ന് നിൽക്കുവാണ് കേട്ടോ. എല്ലായിടത്തേക്കും തണലൊക്കെ നൽകി ഇങ്ങനെ പടർന്ന് നിൽക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണലാണ് അവിടെ. ഇത് നിങ്ങളെ കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചപ്പോൾ അത് എത്രമാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ആ സ്ഥലം ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അങ്ങേയറ്റത്ത് ആ മലകൾ കണ്ടോ, അറ്റത്തുള്ള മലകൾ, ആ ഭാഗത്തൂടെയാണ് തട്ടേക്കാട് പുഴ ഒഴുകുന്നത് കേട്ടോ. നമ്മൾ ഈ ഭാഗത്തൂടെയൊക്കെ വെള്ളം ഇറക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ ഇതിലൂടെ വന്ന് ഒക്കെ കറങ്ങിയൊക്കെ അപ്പുറത്തേക്കടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. നമുക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ, വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. തട്ടേക്കാടെന്ന് പറഞ്ഞ സ്ഥലം നിങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും കാണണമെന്നൊരു ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളും കൂടെ അതിൻ്റെ അകത്തേക്ക് കാണിക്കാനായിട്ട് നോക്കിയത്. ഈ സ്ഥലമൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം. അങ്ങനെ നമ്മൾ പോയി പോയി കഴിഞ്ഞപ്പോൾ ഇതാ കാണുന്ന മാവ് കണ്ടോ, ആ മാവിൻ്റെ മുകളിലൊരു ഏറുമാടം കണ്ടോ. അവിടെ ഈ ഫോറസ്റ്റുകളൊക്കെ ഇടയ്ക്ക് ഈ ആന ഉണ്ടോയെന്നൊക്കെ നോക്കാനൊക്കെ വേണ്ടിയിട്ട് രാത്രികളിൽ അവിടെയൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ തട്ടേക്കാടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. തട്ടേക്കാടിൻ്റെ മുക്കും മൂലയും ഒന്നും നമുക്ക് കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോൾ അതാ നമ്മൾ തട്ടേക്കാട് പോകുന്ന വഴിക്ക് കാണാം കാട്ടുതീ തടയുന്നതിനെക്കുറിച്ചും ആന മൃഗങ്ങളുടെ ശല്യം ഉള്ളതിനെ പറ്റിയൊക്കെ ഇതുപോലെ കുറേ ഫ്ലെക്സുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തട്ടേക്കാട് ഭാഗം സന്ദർശിക്കുന്നവരോട് ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് പറയാനുള്ളതും അപേക്ഷിക്കാനുള്ളതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വരുന്ന വഴിക്ക് നമ്മുടെ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മുടെ ഈ വനഭാഗങ്ങളിലേക്ക് വലിച്ചെറിയാതിരിക്കുക കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ദയവായി ഒന്ന് പരിഗണിക്കുക. അതിപ്പോൾ തട്ടേക്കാടിൻ്റെ കാര്യം മാത്രമല്ല നമ്മൾ പറയുന്നത്, നമ്മൾ എവിടെ പോയാലും ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അങ്ങനെ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ എല്ലാ പ്രാവശ്യം പറയാറുള്ളത് പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദാ നമ്മളിവിടെ എത്തി. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് പൈപ്പ് പൊട്ടിയിട്ട് അതിൻ്റെ പണി കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.